KASSIS SHITO Ryu Karate Academy overall championship രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തൊടുപുഴ ഡിപ്പോൾ സ്കൂളിൽ. നമസ്കാരം, Natturajyam News ലേക്ക് സ്വാഗതം. തൊടുപുഴ ഡിപ്പോൾ സ്കൂളിൽ നടന്ന കായിക വാർത്തകളിലേക്കാണ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. KASSIS SHITO Ryu Karate അക്കാദമിയുടെ കീഴിൽ കരോട്ടെ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം നിർവഹിച്ചത് Thodupuzha police station S H O Mister Mahesh Kumar. ചാമ്പ്യൻഷിപ്പിന്റെ പൊതുസമ്മേളനം സ്വാഗത പ്രസംഗം സെൻസെയ് മനോജ് മണിയൻ, സെക്രട്ടറി, KASSIS karate academy. അധ്യക്ഷ പ്രസംഗം സന്തോഷ് അഗസ്റ്റിൻ, KASSIS karate academy president. മുഖ്യപ്രഭാഷണം നിർവഹിച്ചത് Father Sibi K John, Principal of De Paul Public School. ആയിരത്തിലേറെ കായിക പ്രതിഭകളാണ് സംസ്ഥാനത്തിന്റെ വിവിധ സ്കൂളുകളിൽ നിന്നും ഇവിടെ മത്സരത്തിനായി എത്തിയത്. രക്ഷകർത്താക്കൾക്കൊപ്പം എത്തിയ വിവിധ കായിക താരങ്ങൾക്ക് ഡിപ്പോ സ്കൂൾ അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിരുന്നു. വിദ്യാഭ്യാസത്തോടു കൂടി ഭാവിയിൽ സ്വയം രക്ഷയ്ക്ക് സെൽഫ് സർവീസായി ചെയ്യുന്ന പരിശീലനം വിദഗ്ധ മാസ്റ്റർമാരുടെ സംഘടനയായ KASSIS SHITO Ryu karate അക്കാദമിയുടെ കീഴിലാണ് ഈ വിദഗ്ധ പരിശീലനം. വിജയികളായ കായിക താരങ്ങൾക്ക് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും പങ്കെടുക്കാനുള്ള സുവർണാവസരമാണ്.
നമുക്കറിയാം, നമ്മൾ ഏകദേശം നാല് വർഷത്തോളമായി KASSIS കരാട്ടെ അക്കാദമി എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ സ്കൂളിന്റെ ഭാഗമായി നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്, നമ്മളുടെ സ്കൂളിന്റെ ഈ നാല് വർഷത്തെ വിവിധ രീതിയിലുള്ള വളർച്ചകൾ ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ കാണുകയുണ്ടായി. നമുക്കറിയാം, എല്ലാ വർഷവും നമ്മൾ KASSIS കരാട്ടെ അക്കാദമിയുടെ ഏഹ്, ഒരു ചാമ്പ്യൻഷിപ്പ് നമ്മൾ വിവിധ സ്കൂളുകളിൽ വെച്ച് നമ്മൾ സൗത്ത് സോൺ ചാമ്പ്യൻഷിപ്പായിട്ടും അതുപോലെ തന്നെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പായിട്ടും നമ്മൾ നടത്താറുണ്ട്. നമ്മൾ KASSIS കരാട്ടെ അക്കാദമിയുടെ ഭാഗമായി ഒന്നര വർഷം കഴിഞ്ഞപ്പോഴാണ് നമ്മളുടെ ഇന്റർനാഷണൽ ചീഫായിട്ടുള്ള W K F World Karate ഫെഡറേഷന്റെ അന്നത്തെ ടെക്നിക്കൽ ഡയറക്ടറായിട്ടുള്ള കോങ്കാസി സെൻസായി ആകസ്മികമായി നമ്മൾ വിട്ടുപോയത്. പക്ഷെ എന്നിരുന്നാൽ തന്നെ നമ്മളെ എല്ലാ ഊർജത്തോടു കൂടി നമ്മളുടെ കുട്ടികളും നമ്മളുടെ ഇൻസ്ട്രക്ടേഴ്സും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് നല്ലൊരു വളർച്ചയുടെ പാതയിലേക്കാണ് നമ്മുടെ KASSIS കരാട്ടെ അക്കാദമി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യ പസഫിക് കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ വരെ നമ്മളുടെ കുട്ടികൾ പോയി പങ്കെടുത്ത് നമുക്ക് അഭിമാനകരമായിട്ടുള്ള ആ, നേട്ടങ്ങൾ നേടിയെടുത്തു. അതിനു മുമ്പ് നമ്മളുടെ പ്രസിഡന്റായിട്ടുള്ള സന്തോഷ് സെൻസായി അതിനു മുമ്പ് നടന്ന ഇന്തോനേഷ്യയിൽ നടന്ന ഡബ്ല്യു എസ് കെ ചാമ്പ്യൻഷിപ്പിൽ പോയി പങ്കെടുത്ത് വെ- വെങ്കല മെഡൽ നേടുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്കുണ്ടായി. ഒന്ന് രണ്ട് സ്ഥാനങ്ങൾ നേടിയവർക്ക് ഏ, ഏഷ്യ പസഫിക് ചാമ്പ്യൻഷിപ്പിലേക്ക് പോകുന്നതിനുള്ള ഒരു അവസരവും നമുക്ക് വന്നു.
അതിൽ പങ്കെടുത്ത മൂന്ന് കുട്ടികളിൽ രണ്ടുപേര് നമുക്ക് അഭിമാനകരമായ രീതിയിൽ ക്രിസ്റ്റീന റിൻസ് കത്തയിൽ സിൽവർ മെഡലും ഫൈറ്റിങ്ങിൽ ബ്രോൺസ് മെഡലും, അതോടൊപ്പം തന്നെ ചേതൻ കാർത്തിക് കത്തയിൽ ബ്രോൺസ് മെഡലും നേടി നമുക്ക് അഭിമാനകരമായിട്ടുള്ള നേട്ടം നമുക്ക് നേടിത്തന്നു. നമ്മളുടെ രക്ഷകർത്താക്കളോടും അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്ട്രക്ടേഴ്സിനോടും നമ്മൾ വർക്ക് ചെയ്യുന്ന direction it is very correct. അത് നമുക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവുകയും നല്ല രീതിയിൽ പ്രയത്നിക്കുകയും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളിൽ നിന്ന് കുറച്ചുകൂടി നല്ലൊരു റിസൾട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കായിട്ട് മാറിയിട്ടുണ്ട്. പഴയ കാലഘട്ടത്തെ അപേക്ഷിച്ചിട്ട് ഒരു സെൽഫ് ഡിഫൻസ് എന്നതിനേക്കാൾ ഉപരി കുട്ടികൾക്ക് നല്ല നല്ല പ്ലാറ്റ്ഫോമും അതുപോലെ തന്നെ ഈ സ്കൂൾ ഗെയിംസ്, അതുപോലെ തന്നെ കൗൺസിൽ ചാമ്പ്യൻഷിപ്പുകളിലൊക്കെ പങ്കെടുത്ത് കുട്ടികൾക്ക് ഗ്രേസ് മാർക്കും അതുപോലെ തന്നെ മറ്റ് സ്പോർട്സ് കോട്ട അഡ്മിഷനുകളും നമുക്ക് ലഭിക്കാനുള്ള സാധ്യത രീതിയിലേക്കാണ് നമ്മൾ നമ്മളുടെ Inter school championship, South India Inter School Championship നമ്മൾ എല്ലാ വർഷവും നടത്തി വരുന്നത്. കട്ടയും കുമിത്തയും എല്ലാം നമുക്ക് തീർക്കേണ്ടതുണ്ട്. അപ്പൊ ആദ്യമേ തന്നെ നമ്മളുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള നമ്മളുടെ നാഷണൽ പ്രസിഡന്റ് സന്തോഷ് സെൻസൈയെ ഞാൻ അടുത്തതായി നമുക്കറിയാം, നമ്മളുടെ എല്ലാ ചാമ്പ്യൻഷിപ്പുകൾക്കും എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഞാൻ തന്നെ ഈ ഡീപോൾ പബ്ലിക് സ്കൂളിലെ നാലാമതോ അഞ്ചാമതോ ചാമ്പ്യൻഷിപ്പിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ കരാട്ടയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും വളരെയധികം സപ്പോർട്ട് നൽകുന്ന ഡീപോൾ പബ്ലിക് സ്കൂളിന്റെ പ്രിയപ്പെട്ട നമ്മുടെ സിബി കെ ജോൺ അച്ഛനെ ഞാൻ എന്റെ പേരിലും നമ്മളുടെ സ്കൂളിന്റെ പേരിലും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതോടൊപ്പം നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന നമ്മളുടെ നമ്മളുടെ എല്ലാ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മളോട് സഹകരിച്ചു പോവുകയാണ്.
കരാട്ടെ അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ബാക്ക് ബോൺ പരിചയസമ്പന്നരായ ഇൻസ്ട്രക്ടേഴ്സാണ്. കാസിസ് കരാട്ടെ അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഇൻസ്ട്രക്ടേഴ്സ് പാനൽ ഏറ്റവും ശക്തമായ ഒന്നാണ്. കാരണം വർഷങ്ങളായുള്ള എക്സ്പീരിയൻസ് ഉള്ള ഇൻസ്ട്രക്ടേഴ്സാണ് നമുക്കുള്ളത്. കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കേണ്ട പങ്കെടുക്കുന്ന കുട്ടികളുടെ മാനസിക വികാരങ്ങളും അവരുടെ സ്ട്രെസ്സും സ്ട്രെയിനും എല്ലാം മനസ്സിലാക്കി വിജയിച്ചു വന്ന ഇൻസ്ട്രക്ടേഴ്സാണ് നമുക്കുള്ളത്. പരിശീലിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തീർച്ചയായും അതിൻ്റെ പ്രയോജനം ലഭിക്കുന്ന രീതിയിലാണ് നമ്മുടെ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ സാധിച്ചെന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ കാര്യം.
എന്തായാലും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായിട്ട് ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ്. ഒരു പത്ത് മണിക്കാണ് പരിപാടി ഫിക്സ് ചെയ്തിരുന്നത്. പക്ഷേ എനിക്ക് എത്താൻ കഴിഞ്ഞില്ല. ഒരു അരമണിക്കൂർ താമസിച്ചു പോയി. അതിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ് നിങ്ങളോട് ഓരോരുത്തരോടും. ജോലി സംബന്ധമായിട്ടുള്ള ആ, കുറച്ച് തിരക്ക് വന്നതുകൊണ്ടാണ് ഒരു അരമണിക്കൂർ താമസിച്ചു പോയത്.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. നമ്മുടെ കാസിസ് കരാട്ടെ അക്കാഡമിയുടെ സെക്കൻഡ് സൗത്ത് ഇന്ത്യൻ കരാട്ടെ ചാമ്പ്യൻഷിപ്പാണ് ഇവിടെ നടക്കുന്നത്. ഏകദേശം ഇരുപത്തിരണ്ടോളം സ്കൂളുകളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് ആ, ഞാൻ സംസാരിച്ചതിൽ അറിയാൻ കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോഴത്തെ വിദ്യാർത്ഥി സമൂഹം അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഒരുപാട് സാമൂഹിക പ്രതിസന്ധികൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കായികമായിട്ടായാലും ശാരീരികമായിട്ടായാലും മാനസികമായിട്ടൊക്കെ ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ വിദ്യാർത്ഥി സമൂഹങ്ങൾ നേരിടുന്നുണ്ട്.
ഏറ്റവും നല്ലതാണ്. ഒരു സാമൂഹികമായിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഒരു ഒരു ആൻറ്റി സോഷ്യലിൽ നിന്നുള്ള ഒരു ആക്രമണമൊക്കെ പെട്ടെന്നുണ്ടായി കഴിഞ്ഞാൽ അത് പ്രതിരോധിക്കുന്നതിന് ഒരു അഭ്യാസം, ഒരു കായിക അഭ്യാസം അറിഞ്ഞിരിക്കുന്നത് ഏറ്റവും നല്ല ഒരു കാര്യമാണ്.
ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ നേടിയെടുത്ത ഈ കഴിവ് നമ്മുടെ സമൂഹത്തിൽ മറ്റുള്ളവർക്ക് കൂടി അവരുടെ സംരക്ഷണത്തിന് കൂടി വിനിയോഗിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.
ഒഫീഷ്യൽസിനെ, സന്തോഷ് സാറിനെയും ടീമിനെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. അവരുടെ വലിയ ഹാർഡ് വർക്കും പരിശ്രമവുമെല്ലാമാണ് ഇപ്രകാരം ഭംഗിയായ വിധത്തിൽ ഈ കരാട്ടെ അക്കാദമി മുമ്പോട്ട് കൊണ്ടുപോവുകയും അതിനോടനുബന്ധിച്ച് അനേകം വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള കരാട്ടെ പരിശീലനം നൽകിക്കൊണ്ട് അവരെ വളർ വ- നാ- നാളെയുടെ ഭാവി വാഗ്ദാനങ്ങളായിട്ട് വാർത്തെടുക്കുകയും ചെയ്യുന്നു എന്ന് നമുക്കറിയാം. മാനസികവും ശാരീരികവുമായിട്ടുള്ള അച്ചടക്കം വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ അടുത്ത നാളുകളിൽ തന്നെ നമ്മൾ പല വിധത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച്.
മായി നമ്മുടെ കരാട്ടെ ട്രെയിനിങ് രംഗത്ത് ഉള്ള സുജാത ചേച്ചീനെ ചെറിയ ഒരു കരാട്ടെ പെർഫോമൻസിനായി ക്ഷണിക്കുന്നു.
Natturajyam ന്യൂസിന് വേണ്ടി റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.